രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഈ രാജ്യം ഭരിക്കാമെന്ന് സ്വപ്നം കണ്ട് ജീവിച്ചിരുന്ന അഭിനവ പ്രധാനമന്ത്രിമാരും ആഭ്യന്തരമന്ത്രിമാരും മന്ത്രിമാരും ഒക്കെ ഇന്ന് അഴിക്കുള്ളിൽ ആയിരിക്കുകയാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിലൂടെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥയെ അട്ടിമറിച്ചുകൊണ്ട് മതപരമായിട്ടുള്ള ഒരു ഭരണ സംവിധാനം കെട്ടിപ്പടുക്കാം എന്ന് സ്വപ്നം കണ്ട ആ ഒരു ഭീകര ആശയത്തെ കേന്ദ്ര സർക്കാർ ഒരു പരിധിവരെ ഇല്ലായ്മ ചെയ്തിരിക്കുന്നു. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ചില റിപ്പോർട്ടുകൾ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ എസ് ഡി പിയുടെ യഥാർത്ഥമായിട്ടുള്ള ലക്ഷ്യം, ആ സംഘടനയെ ഉപയോഗിച്ച് പോപ്പുലർ ഫ്രണ്ട് എങ്ങനെ രാജ്യദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ചെയ്തു എന്നതിനെപ്പറ്റി ഈ റിപ്പോർട്ട് വിശദമായി പരിശോധിച്ച് കഴിയുമ്പോൾ വളരെ നടുക്കമുളവാക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം, അത് പോപ്പുലർ ഫ്രണ്ടിലൂടെ കേരളത്തിൽ അവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച ആശയം അത് ഒറ്റപ്പെട്ടതല്ല. അങ്ങ് ഗാസയിലും അങ്ങ് ലെബനോനിലും മറ്റു പല മേഖലകളിലും മറ്റു പല രാജ്യങ്ങളിലും അവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച അതേ ആശയം തന്നെയാണ് അവർ കേരളത്തിലും നടപ്പാക്കാൻ ശ്രമിച്ചത്. അതെങ്ങനെ അവർ പ്രാവർത്തികമാക്കി, അതെങ്ങനെ അവർ സാധ്യമാക്കി, അതിനുള്ള ലക്ഷ്യങ്ങൾ അവരെങ്ങനെ സാധിച്ചെടുത്തു, അതിനുള്ള പദ്ധതികൾ എന്തൊക്കെയായിരുന്നു, അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളും വിശകലനങ്ങളുമാണ് നിലപാട് എന്ന ഈ ഒരു പ്രോഗ്രാമിലെ ഇന്നത്തെ എപ്പിസോഡിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് അരുൺ റോബിൻ. ഈ കഴിഞ്ഞ ദിവസം രാജ്യം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന ഭീകര സംഘടനയുടെ രാഷ്ട്രീയ മുഖമായ Social Democratic Party of India S D P യുടെ നാഷണൽ പ്രസിഡന്റ്, ദേശീയ അധ്യക്ഷനായിട്ടുള്ള മൊയ്തീൻകുട്ടി എന്നറിയപ്പെടുന്ന എം കെ ഫൈസിയെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്നു. അതിനെ തുടർന്ന് ആ അറസ്റ്റിന്റെ കാരണമായി ഇ ഡി ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുറത്തുവിട്ട ഒരു നടുക്കുന്ന ഒരു റിപ്പോർട്ടുണ്ട്. അത് വളരെ വലിയ രീതിയിലുള്ള ഒരു ചിന്തകൾ, അല്ലെങ്കിൽ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഗൂഢമായിട്ടുള്ള ഒരു അജണ്ടയെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ളൊരു അവലോകനമാണ് ഈ റിപ്പോർട്ട് നമുക്ക് നൽകുന്നത്. നമ്മൾ നമ്മുടെ ഇന്നത്തെ ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ ചർച്ചയൊന്ന് സ്ട്രക്ചറൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെൻ്റ് ഉണ്ട്. അതായത് എന്താണ് പോപ്പുലർ ഫ്രണ്ട്, എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെട്ടു, പോപ്പുലർ ഫ്രണ്ടിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയായിരുന്നു, എന്തിനു വേണ്ടി Popular Front S D P എന്ന രാഷ്ട്രീയ പാർട്ടിയെ സ്ഥാപിച്ചു എന്നതിന് കൃത്യമായിട്ട് ഒരു ക്ലാരിറ്റി നൽകുന്ന ഒരു ഡോക്യുമെന്റ് ഇ ഡി പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഒന്നാമത്തെ പോയിന്റ് ഇതാണ്: the organisation is an Islamic movement in India in every sense, giving prime priority to resistance. അപ്പോൾ ഇതൊരു മതേതര സംഘടനയല്ല, ഇതൊരു ഇസ്ലാമിക് സംഘടനയാണ്, ഇസ്ലാമിക് മൂവ്മെന്റ് ആണെന്ന് കൃത്യമായി പറയുന്നുണ്ട്. രണ്ടാമത്തേതാണ് വളരെ ഗൗരവമായിട്ടുള്ളൊരു point: we uphold the principle of jihad that include all forms of defence, physical, agitational, legal and ideological. അതാണ്, അതായത് ജിഹാദിൻ്റെ എല്ലാ മാർഗങ്ങളും ഞങ്ങൾ ഉപയോഗിക്കും തങ്ങളുടെ ലക്ഷ്യം സാധിച്ചെടുക്കാം. അത് ലീഗൽ പരമായിട്ടുള്ള കാര്യങ്ങളിലായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഫിസിക്കലായിട്ടുള്ള, അതായത് കായികമായിട്ടുള്ള അക്രമങ്ങൾ. ലീഗൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഈ ലവ് ജിഹാദ് കേസുകളിലൊക്കെ ഈ വേട്ടക്കാരന് ലഭിക്കുന്ന ഒരു ലീഗൽ സപ്പോർട്ടൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. ഒപ്പം തന്നെ സമരമാർഗങ്ങളിലൂടെ ജിഹാദ് അവർ അച്ചീവ് ചെയ്യാൻ ശ്രമിക്കുന്നു. ജിഹാദ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ വ്യവസ്ഥാപിതമായി സം സ്ഥാപിതമായിരിക്കുന്ന ഒരു ഭരണ സംവിധാനത്തെ അട്ടിമറിച്ച് തങ്ങളുടെ ലക്ഷ്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ തങ്ങളുടെ മതപരമായിട്ടുള്ള അജണ്ടയ്ക്കനുസരിച്ചുള്ള ഒരു ഭരണ സംവിധാനം ഇവിടെ സ്ഥാപിച്ചെടുക്കുക. അതിനു വേണ്ടിയിട്ട് ഇവർ സമരമാർഗങ്ങളെ പോലും ജിഹാദിനെ ഉള്ള ഒരു ആയുധമായിട്ട് ഇവർ ഉപയോഗിക്കുന്നു. നമ്മുടെ രാജ്യത്ത് ഈ പല തവണ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ നടന്ന സമരത്തിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചത് എന്നൊരു ചോദ്യത്തിന് ഉത്തരം ഇവിടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇനി നാലാമത്തെ പോയിന്റാണ് വളരെ പ്രധാനപ്പെട്ടത്. അതാണ് S D P A S D പിയിലേക്ക് വിരൽ ചൂണ്ടാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. We give top priority to the organisational activity. Party and frontal organisations are way to achieve organisational objectives. അതായത് എസ് ഡി പി എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് സ്ഥാപിച്ചു? തങ്ങളുടെ ജിഹാദ് നേടിയെടുക്കുവാൻ അല്ലെങ്കിൽ ജിഹാദ് സ്ഥാപിതമാക്കുവാൻ, ജിഹാദിലൂടെ ഒരു വിജയം കൈവരിക്കുവാൻ വേണ്ടി അവർ കൊണ്ടുവന്ന, അവർ സമൂഹത്തിന് മുന്നിൽ പ്രൊജക്റ്റ് ചെയ്ത ഒരു ആയുധം അല്ലെങ്കിൽ ഒരു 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 മുഖംമൂടി മാത്രമാണ് ഈ എസ് ഡി പി എന്ന് പറയുന്ന ഈ പൊളിറ്റിക്കൽ പാർട്ടി എന്ന് കൃത്യമായിട്ടും ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. മറ്റൊരു പോയിന്റ് കൂടി ഇവിടെ പറയുന്നുണ്ട്. നമ്മുടെ ഉള്ളിൽ മാത്രം ഞങ്ങൾ ഇസ്ലാമിക് മൂവ്മെൻ്റ് ആണ് അല്ലെങ്കിൽ ഈ ജിഹാദാണ് ഞങ്ങളുടെ ലക്ഷ്യം, നമ്മുടെ അത് നമ്മുടെ ഉള്ളിൽ മാത്രം അറിഞ്ഞിരുന്നാൽ മതി, പുറമേക്ക് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് നമ്മളൊരു സൊസൈ സോഷ്യൽ മൂവ്മെൻ്റ് ആണ് അല്ലെങ്കിൽ ഒരു ചാരിറ്റി സംഘടന എന്ന രീതിയിലായിരിക്കണം നമ്മെ തന്നെ പ്രൊജക്റ്റ് ചെയ്യേണ്ടത് എന്ന കൃത്യമായിട്ടുള്ളൊരു ആശയം കൂടി പോപ്പുലർ ഫ്രണ്ട് നൽകുന്നുണ്ട്. മാത്രമല്ല മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ S D P I parliament election ആയിക്കോട്ടെ, നിയമസഭാ ഇലക്ഷൻ ആയിക്കോട്ടെ, മറ്റേ ഇലക്ഷൻ ആയിക്കോട്ടെ, അവിടെ നിർത്തുന്ന സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ചിരുന്നത് അത് എങ്ങനെയായിരിക്കണം, ആരായിരിക്കണം അവിടെ നിൽക്കേണ്ടത് എന്ന് നിശ്ചയിച്ചിരുന്നത് പോപ്പുലർ ഫ്രണ്ട് ആയിരുന്നു. അതായത് ഈ രാജ്യത്തിൻ്റെ ജനാധിപത്യത്തെ അട്ടിമറിക്കുവാൻ, ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാൻ ഒരു ഭീകര സംഘടന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ കരുവാക്കുന്നു അല്ലെങ്കിൽ അതിനെ യൂസ് ചെയ്യുന്നു. അതുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ എസ് ഡി പി ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം. മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ രാജ്യത്തെ ഭീകര പ്രവർത്തനങ്ങൾ നടത്തുവാൻ അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് പോപ്പുലർ ഫ്രണ്ട് ഈ രാജ്യത്തേക്ക് ഒഴുക്കിയത് എസ് ഡി പി വഴിയാണ്, അല്ലെങ്കിൽ എസ് ഡി പി കൃത്യമായിട്ടുള്ള ഫണ്ടിങ് പോപ്പുലർ ഫ്രണ്ട് വഴി ലഭിച്ചു എന്നൊരു കാര്യം പറയുന്നുണ്ട്. ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഈ ഒരു തന്ത്രം, അതായത് ജിഹാദ് എന്ന ഒരു ആശയം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ മുഖത്തോടു കൂടി, ഒരു സോഷ്യൽ മുഖത്തോടു കൂടി ഇവർ പ്രവർത്തിക്കുന്ന, ഇവർ നടപ്പാക്കാൻ ഉദ്ദേശിച്ച ഒരു തന്ത്രം, അതൊരു ഒറ്റപ്പെട്ട ഒരു കാര്യമല്ല. നമ്മൾ ഒന്ന് ഈ ലെബനോനിലേക്ക് ഒന്ന് പോവുകയാണെങ്കിൽ അവിടെ ഹിസ്ബുള്ളയുടെ ഒരു പ്രവർത്തന ശൈലി എങ്ങനെയായിരുന്നു? ഹിസ്ബുള്ളയ്ക്കും ഈ പറയുന്നത് പോലെ ഒരു ജിഹാദ് കൗൺസിൽ ഉണ്ടായിരുന്നു, അവരുടെ പാരാ മിലിറ്ററി വിങ്. അവർക്കൊരു പൊളിറ്റിക്കൽ വിങ് ഉണ്ടായിരുന്നു, loyalty to the resistance bloc party എന്ന് പറഞ്ഞ പൊളിറ്റിക്കൽ വിങ് ഉണ്ടായിരുന്നു. ഇനി ഈ പറയുന്ന ഗാസയിലെ ഹമാസിനും സമാനമായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ മുഖമുണ്ട്, ഒപ്പം തന്നെ ഒരു പാരാമിലിറ്ററി തങ്ങളുടെ ജിഹാദ് അച്ചീവ് ചെയ്തെടുക്കുവാൻ ഫിസിക്കൽ ഫോമിലൂടെ ജിഹാദ് അച്ചീവ് ചെയ്തെടുക്കാനുള്ള ഒരു ഫോമുണ്ട്. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്, ലോകമെമ്പാടും പൊളിറ്റിക്കൽ ഇസ്ലാം തങ്ങളുടെ അധിനിവേശം സ്ഥാപിച്ചെടുക്കുവാൻ പയറ്റുന്ന അതേ തന്ത്രം തന്നെ പോപ്പുലർ ഫ്രണ്ട് കേരളത്തിലും ഇന്ത്യയിലും പയറ്റി എസ് ഡി പി എന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയിലൂടെ. തീർച്ചയായിട്ടും ഒരു നിരോധനത്തിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ഒരു പോയിന്റ് ഡിസ്കസ് ചെയ്യുമ്പോൾ റോബിൻ, ഈ പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചു, കുറച്ച് നാളത്തേക്കെങ്കിലും അവർ ഇടപെട്ടിരുന്ന വിഷയങ്ങളിൽ കുറച്ചൊരു ശാന്തത നാം കണ്ടിരുന്നു. പക്ഷേ പിന്നീട് പല രൂപങ്ങളിൽ പല ഭാവങ്ങളിൽ ഇവർ നടത്തുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഒന്നല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇന്ത്യയിലും അല്ലെങ്കിൽ കേരളത്തിലെ പല ഭാഗങ്ങളിലും ആവർത്തിക്കുന്ന ഒരു ഒരു കാഴ്ച. ഇനി എസ് ഡി പിനെയും കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നു, എസ് ഡി പിയും ഒരു നിരോധനത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച. അപ്പോൾ ഈ സംഘടനകളെ നിരോധിച്ചതുകൊണ്ട് അത് ഓക്കെ, ഒരു ലക്ഷ്യം നേടിയെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ ചില നേട്ടങ്ങൾ രാജ്യത്തിന് ലഭിക്കും. പക്ഷേ അതുകൊണ്ട് മാത്രം കാര്യമാകുന്നുണ്ടോ? ആ ഒരു ഐഡിയോളജി, തീവ്രവാദപരമായിട്ടൊരു ആശയം ഇപ്പോഴും ഗ്രാസ് റൂട്ട് ലെവലിൽ നമ്മുടെ സമൂഹത്തിൽ കിടക്കുന്നില്ലേ?
അല്ല, അത് അങ്ങ് പറഞ്ഞതിൻ്റെ ഉള്ളിൽ ആ ആ ഒരു പോയിന്റ് വളരെ വളരെ വ്യക്തമാണ്. ഇതിൻ്റെ ഉള്ളിൽ പരാമർശിച്ചേക്കുന്ന പോലെ internally we introduce ourselves as an Islamic movement while externally as a social movement എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ നമ്മളെ കാണുമ്പോൾ നമ്മളൊരു സോഷ്യൽ മൂവ്മെൻറ്റിൽ അങ്ങനെ നിൽക്കണം.
social movement
നാട്ടിൽ നമ്മൾ മാത്രമായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കും. വളരെ കൃത്യമാണ്. അതായത് ഇത് എനിക്ക് തോന്നുന്നില്ല ഇത് ഈ പോപ്പുലർ ഫ്രണ്ട് എഴുതി വെച്ച് നമുക്ക് കിട്ടേണ്ട ആവശ്യമോ ഇ ഡി പുറത്തു വിട്ടിട്ട് കിട്ടേണ്ട ആവശ്യമില്ല. കാരണം ഇത് ഇവർ കാലങ്ങളായി ലോകത്ത് എവിടെയൊക്കെയുണ്ടോ ഇവരുടെ യഥാർത്ഥ സ്വഭാവം ഇത് തന്നെയാണ്.
ഇത് തന്നെയാണ്. അതെ അതെ
ഈ സ്വഭാവമാണ് എല്ലായിടത്തും കാണിക്കുന്നത്. ഏറ്റവും നിസ്സാരം നമ്മൾ നോക്കാം, ഈ ബ്രിട്ടനിൽ നോക്കാം. ബ്രിട്ടനിൽ ഇതേ സ്വഭാവമാണ് ഇവർ കാണിക്കുന്നത്. ഏ അവസാനം അവർ എത്തി എത്തി ശരീഅത്ത് നിയമം നടപ്പിലാക്കുന്ന ഘട്ടത്തിലേക്ക് എത്തി. എന്ന് വെച്ചാൽ അവരുടെ ആ ഒരു മെൻ്റൽ പാറ്റേൺ, തോട്ട് പാറ്റേൺ, ചിന്തയുടെ രീതി എന്ന് പറയുന്നത് അവർ അങ്ങനെയാണ് പോകുന്നത്. എന്ന് വെച്ചാൽ പതിയെ പതിയെ ഇസ്ലാമിക് രീതിയിലേക്ക് ആളുകളെ മാറ്റുക, അതിനുശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് പതിയെ പതിയെ ഇഞ്ചെക്ട് ചെയ്ത് പതിയെ പതിയെ അവരുടെ എത്തി നിൽക്കുന്ന ആ ലക്ഷ്യമെന്ന് പറയുന്നത് ശരീഅത്ത് നിയമം, ശരീഅത്ത് നിയമത്തിലേക്ക് പോകും. ഇപ്പോൾ പാകിസ്ഥാൻ്റെ കാര്യം എടുക്കുക. പാകിസ്ഥാൻ ആ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്, ബംഗ്ലാദേശ് ആ അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. ജനാധിപത്യം ഉണ്ടെന്ന് പറയുന്നു, പക്ഷേ ആ അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. തുർക്കി അടക്കമുള്ള, ഈജിപ്ത് അടക്കമുള്ള എല്ലാ രാജ്യങ്ങളും എടുത്തു നോക്കുക, ജനാധിപത്യം, ഇവർ ജനാധിപത്യം ഉണ്ട് എന്ന് പറയുന്ന എല്ലാ നാടുകളിലും ആ ഒരു കാലത്ത് മോഡറേറ്റ് ആയിരുന്നു. ഒരു കാലത്ത് മോഡറേറ്റ് ആയിട്ടുള്ള ജനാധിപത്യം തുർക്കിയിലൊക്കെ അത്താതുർക്കിൻ്റെ സമയത്ത് മോഡറേറ്റ് ആയിട്ടുള്ള ഒരു ജനാധിപത്യം വന്നു. പിന്നെ പതിയെ എത്തി എത്തി ഇവർക്ക് നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ ഈ ഒരു ശ്വാസം, അവരുടെ ശ്വാസം എന്ന് പറയുന്നത്, ഈ രീതിയിൽ ചിന്തിക്കുന്നവരുടെ ശ്വാസം എന്ന് പറയുന്നത് അവസാനം ശരീഅത്ത് നിയമത്തിൽ എത്തി നിൽക്കുക എന്നുള്ളത് മാത്രമാണ്.
എത്തി നിൽക്കും.
അവരെ കൊണ്ട് അതിനെ കഴിയുകയുള്ളൂ.
അതെ
ഇപ്പം നദി ഒഴുകി കടലിലേക്കേ പോകുള്ളൂ എന്ന് കവി പറയുന്നത് പോലെ ഇവർ ഒഴുകി ശരീരത്തിലേക്ക് ഇവർക്ക് എത്താൻ കഴിയുകയുള്ളൂ. അതിനപ്പുറത്തേക്ക് ഒരു ചിന്ത ഇന്നേ വരെ ഈ ഫോമിലുള്ള ഒരു തീവ്രവാദ പ്രസ്ഥാനങ്ങളും കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. അതുപോലെ തീവ്രവാദ പ്രസ്ഥാനം അല്ലെങ്കിൽ ഓർഗനൈസേഷൻ, ഇവർ ഏത് രീതിയിലുള്ള സംഘടന ഉണ്ടാക്കിയാലും ഇത് അവിടെ എത്തിയേ നിൽക്കുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. ഇനി നമുക്കറിയാം, ഇത് ഇതിന് ഇവർ ഉപയോഗിക്കുന്ന മാർഗങ്ങളെ കുറിച്ചാണ് പലപ്പോഴും നമ്മൾ വിമർശനം ഉന്നയിക്കുന്നത്. ഇതിന് ഇവർ ഉപയോഗിക്കുന്ന മാർഗങ്ങൾ തീവ്രവാദി ആക്രമണങ്ങൾ, അതുപോലെ തന്നെ ആളുകളുടെ വാ പേടിപ്പിച്ച ആളുകളുടെ വായടയ്ക്കുക, എല്ലാ നാട്ടിലും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാ നാട്ടിലും ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ എവിടെയെങ്കിലും ഒരു ചെറുതായിട്ട് മുളച്ച്, ഇപ്പം നമ്മളിപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ റുവാണ്ടയും കോങ്കോയുടെ ഒക്കെ കാര്യം കേട്ടു. ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിന് മുകളിൽ ക്രിസ്ത്യാനികളാണ്. ഒരു പൊടിക്ക് പേരിന് മാത്രമാണ് ഇവരുള്ളത്. അവിടെ പോലും ഈ സ്വഭാവമാണ് ഇവർ കാണിക്കുന്നത്. കാരണം ഈ സ്വഭാവം കൊണ്ടാണ് ഇവർ ആ ആ രീതിയിലാണ് അവരുടെ പോക്ക് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്, ഈ ഇതിനെല്ലാം ഫണ്ട് എവിടുന്ന് വരുന്നു? ഈ പറയുന്ന വെളിച്ചത്തിൽ സോഷ്യലായിട്ടും സെക്കുലറായിട്ടും വലിയ സംഭവമായിട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്തു നിന്ന് തന്നെയാണ് ഇതിനുള്ള ഫണ്ടും വരുന്നത്. ഇതിനുള്ള ആനുകൂല്യങ്ങളും കൊടുക്കുന്നത് ഇവർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഇത് ഏത് രൂപത്തിൽ നിന്നാലും ഏത് രൂപത്തിൽ നിന്നാലും ഇതിൻ്റെ സ്വഭാവം ഒന്നാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസ്ഥ. പുറമേ ഞങ്ങൾ സോഷ്യലായിരിക്കും, ഉള്ളിൽ ഞങ്ങൾ ഞങ്ങളുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കും. ആ രീതിയിലേക്ക് ഇവർ കൊണ്ടുചെന്ന് എത്തിക്കുന്നുള്ളൂ. ഇപ്പം ആഫ്രിക്കയുടെ പല ഭാഗങ്ങളിലും ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തീ തീവ്രവാദ പ്രവർത്തനങ്ങളാണ്. ഇവർ ഏത് ചെറിയ സംഘടന ഉണ്ടാക്കിയാൽ പോലും ഇവർ ആ രീതിയിലേ പോകുള്ളൂ, ആ രീതിയിലേ പോകാൻ ഇവർക്ക് കഴിയുള്ളൂ. ഏത് ചെറിയ സംഘടന ഉണ്ടാക്കിയാലും അവർ വളരാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഈ ഇതുപോലെ ആളുകളെ ഭീഷണിപ്പെടുത്തുക, ബോംബ് പൊട്ടിക്കുക, ആളുകളെ കൊല്ലുക, ഈ രീതിയിലാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ കേരളത്തിലേക്ക് വരേണ്ടത്. കാരണം ലോകമാസകലമുള്ള ഇവരുടെ സ്വഭാവം ഇതാണ്. ഇതിനുവേണ്ടിയാണ് ഇവർ ഫണ്ട് ചെയ്യുന്നത്. ലോകമാസകലം ഇതിനുവേണ്ടി ഫണ്ട് ചെയ്യാൻ ആളുകളുണ്ട്. ലോകമാസകലം ഇതിൻ്റെ ഐഡിയോളജി പ്രചരിപ്പിക്കാൻ ആളുകളുണ്ട്. ഈ പി എഫ് ഐയുടെയും ഈ എസ് ഡി പി ഐയുടെയും ഒന്നും ഈ അടിസ്ഥാനപരമായ ഐഡിയോളജി ഒന്നും ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് കണ്ടെത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഇവർക്ക് കൃത്യമായ അതിൻ്റെ ഐഡിയോളജി കൊടുക്കാൻ കൃത്യമായ സോഴ്സ് ഉണ്ട്. അവർ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നടത്തിക്കൊണ്ടിരിക്കുന്ന കാര്യമാണത്. ഇപ്പോൾ ലെബനോനിലൊക്കെ സൂചിപ്പിച്ചതുപോലെ കാലാകാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇന്ത്യയുടെ സാഹചര്യത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക, അത് മാത്രമേ ഇവർ ചെയ്യുന്നുള്ളൂ. അത് മാത്രമുള്ളത് കൃത്യമാണ്. അതാണ് ഞങ്ങൾ സോഷ്യൽ മൂവ്മെൻ്റ് ആണ്, ഞങ്ങൾ മാത്രം ഇരിക്കുമ്പോൾ ഞങ്ങൾ ഇസ്ലാമിക് മൂവ്മെൻ്റ് ആണ്. അപ്പോൾ അതാണ് ഇവർ കൃത്യമായിട്ട് ചെയ്യുക. അപ്പം നമ്മൾ കേരളത്തിലുള്ള ആളുകളും മനസ്സിലാക്കേണ്ടത്, ഈ സാധാരണ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ പൊന്തി വരുമ്പോൾ, ഇസ്ലാമിക് തീവ്ര ഇസ്ലാമിക് ആശയങ്ങളോട് കൂടിയ പ്രസ്ഥാനങ്ങൾ പൊന്തി വരുമ്പോൾ ഏറ്റവും ആദ്യം ഇവർ അറ്റാക്ക് ചെയ്യുന്നത് ക്രിസ്ത്യാനികളെ ആയിരിക്കും. ഏറ്റവും ആദ്യം ഇവർ അറ്റാക്ക് ചെയ്യുന്നത് ക്രിസ്ത്യാനികളെ. ആ സ ആ കാര്യം നമ്മൾ അതിൻ്റെ മാക്സിമത്തിൽ കൃത്യമായിട്ട് നമ്മൾ നാട്ടിൽ കുറേ കാലങ്ങളായി കണ്ടു. ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, വർഷങ്ങൾക്ക് മുന്നേ പാലാ സെൻറ്റ് തോമസ് കോളേജിൽ വെച്ച് ഒരു കൺവെൻഷന് വട്ടായിലച്ചൻ പ്രസംഗിച്ചത് എന്ന് വെച്ചാൽ ഒരു സിസ്റ്ററിൻ്റെ മോശമായ വീഡിയോ ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ പുറത്തിറങ്ങിയ സമയത്ത് സി ഡി അടിച്ച് വിറ്റ സാഹചര്യം ഇവിടെ ഉണ്ടാ വിറ്റതല്ല, സി ഡി അടിച്ച് വെറുതെ കൊടുത്തു, വെറുതെ കൊടുത്ത സാഹചര്യം വരെ ഈ നാട്ടിലുണ്ട്. എന്ന് വെച്ചാൽ അതുപോലെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സംഘടനകളെയും സഭയെയും തകർക്കാൻ വേണ്ടി ഇവർ ചെയ്ത കാര്യങ്ങളൊക്കെ അതുപോലെ ഇപ്പോൾ എറണാകുളത്ത് നടന്ന സമരമടക്കം, അതുപോലെ തന്നെ ഈ ലവ് ജിഹാദ് എന്നൊക്കെ പറയുന്ന അതിൻ്റെ ആസൂത്രിതമായി, വളരെ ആസൂത്രിതമായി നടത്തിയ ചെറുതും വലുതുമായിട്ട് ഒരുപാട് സംഗതികൾ ക്രിസ്ത്യൻ സഭയ്ക്കെതിരെ കേരളത്തിൽ വളരെ രൂക്ഷമായ രീതിയിൽ വന്ന് ഇപ്പോഴാണ് അല്പം കുറയുന്ന സാഹചര്യം ഉണ്ടായത്.
അതെ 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 അതെ
കാരണം നമ്മൾ ഒരു പക്ഷേ പറയും, ഇന്ന് ഇ ഡി ഈ റിപ്പോർട്ടൊക്കെ പുറത്ത് വിടുമ്പോൾ ഇത് പ്രാവ ഇത് പ്രവൃത്തി പഥത്തിൽ ഒരുപാട് നമ്മൾ കണ്ട് ഒരുപാട് കാലം ഇതിനെ ഇത് വേണമെന്ന് നമ്മൾ ഒരുപാട് കാലം പറഞ്ഞിട്ട് ഏറ്റവും അവസാനം അന്ത്യത്തിലെത്തുമ്പോഴാണ് ഇതൊക്കെ വരുന്നത് എന്ന് മാത്രമേ നമ്മളെ സംബന്ധിച്ച് പറയാൻ കഴിയുള്ളൂ. കാരണം അതുപോലെ കേരളത്തിൽ ക്രിസ്ത്യാനികൾ ഈ തീവ്രവാദ മനോഭാവമുള്ള ഈ പ്രസ്ഥാനങ്ങളുടെ പ്രവൃത്തികൾ മൂലം അനുഭവിച്ചു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രസ്ഥാനങ്ങളുടെ ഈ സ്വഭാവം വെച്ചിട്ട് ഇവർ ഇവരുടെ ഈ ഇപ്പം എസ് ഡി പി ഐ നിരോധിച്ചു, പി എഫ് ഐ നിരോധിച്ചു. പക്ഷേ ഈ ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേക്കേറിയിട്ടുണ്ട്, കോൺഗ്രസ്സിൽ ചേക്കേറിയിട്ടുണ്ട്. ഈ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും ഒക്കെ ഇന്നത്തെ സ്വഭാവം എന്തുവാണ്? ഈ ആളുകൾ ഈ ആളുകൾ കയറിയ ഇടങ്ങളിലെല്ലാം ഇതേ ക്യാരക്ടറാണ് കാണിക്കുന്നത്, ഇതേ ക്യാരക്ടറാണ്. പുറത്ത് ചിലപ്പോൾ ഈ കമ്മ്യൂണിസ്റ്റിലേക്ക് ആ പാർട്ടികൾ തന്നെ പറയുന്നുണ്ട്, പുറത്ത് കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള അല്ലെ പുറത്ത് കോൺഗ്രസ് ആയിട്ടുള്ള ആളുകൾ രാത്രികാലങ്ങളിൽ കാണിക്കുന്ന സ്വഭാവം ഡിഫറൻ്റ് ആണ്.
സുഡാപ്പിയാണ്
ആ രാത്രികാലങ്ങളിൽ കാണിക്കുക, അതാണ് ഇവരുടെ ഈ ക്യാര ഈ സ്വഭാവം ഒന്ന് തന്നെ. അത് എവിടെ കയറി പറ്റിയാലും ഇവരുടെ സ്വഭാവം ഒന്ന് തന്നെയാണ്. രാത്രി പകല് ഇവർ ഈ സോഷ്യലായിരിക്കും, രാത്രി തനി സ്വഭാവം കാണിക്കും. അത് അത് തന്നെയാണ് ഇപ്പം നമുക്കറിയാം, തിരുവമ്പാടി മുൻ എം എൽ എ അദ്ദേഹം ഇവരുടെ തന്നെ പാർട്ടിയുടെ ഒരു പ്രമാണരേഖയിൽ പറഞ്ഞ ഒരു കാര്യം തന്നെ അദ്ദേഹം എടുത്ത് പറഞ്ഞേന്, ലവ് ജിഹാദിനെ പറ്റി പറഞ്ഞേന് പാർട്ടിയിൽ നിന്ന് തന്നെ പുറത്താക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ എത്ര രൂക്ഷമായിട്ടാണ് ഇവർ ഈ ഹൈജാക്കിങ് നടത്തിയെന്നുള്ളത്.
സാഹചര്യമുണ്ട്.
ഇപ്പോൾ ഇപ്പോൾ എസ് ഡി പി ഐ party നിരോധിക്കാൻ പോകുന്നു എന്ന് പറയുന്നു. പക്ഷേ നമുക്ക് പറയാനുള്ളത്, ഇവർ കാലാകാലങ്ങളായി ചരിത്രപരമായി കാണിച്ചിട്ടുള്ള ഇവരുടെ സ്വഭാവം വെച്ചിട്ട് ഈ മനസ്ഥിതിയുള്ള ആളുകൾ ഇന്നല്ലെങ്കിൽ ഇന്ന് ഈ ഒരു പാർട്ടി, നാളെ വേറൊരു പാർട്ടി, അല്ലെങ്കിൽ വേറൊരു പാർട്ടി, അങ്ങനെ പല പാർട്ടികളുള്ള ഇത് ഇത് നമ്മൾ ഈ സെക്കുലറിസവും മതേതര മുഖവും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മൾ മനസ്സിലാക്കുക, ഇവർ ഏത് രൂപത്തിൽ വന്നാലും ഇവരുടെ സ്വഭാവം ഒന്ന് തന്നെ ആയിരിക്കും എന്നുള്ളത് നമ്മൾ അത് നമ്മൾ അത് മനസ്സിൽ കുറിച്ചിടുക എന്നുള്ളതാണ്. ഇവർ ഏത് രൂപത്തിൽ വന്നാലും ഇവരുടെ സ്വഭാവം ഒന്നായിരിക്കും. ഇന്ന് എസ് ഡി പി ഐ നിരോധിച്ചു, നാളെ വേറൊരു സംഘടന ഉണ്ടാവും, നാളത്തെ കഴിഞ്ഞ് വേറൊരു സംഘടന ഉണ്ടാവും.
ഈ പറയുന്ന പോലെ സിമി നിരോധിക്കപ്പെട്ടു. സിമിയുടെ നേതാക്കളൊക്കെ ഇപ്പൊ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാം.
അതെ, സിമിയുടെ നേതാക്കളെ പ്രതികരിക്കുന്ന രീതി നമ്മൾ, കാരണം അത് അത് അവരുടെ സ്വഭാവം അതാണ്. നമ്മള നമ്മള നമ്മളാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ വിഭാഗത്തിൽപ്പെട്ട ഈ സ്വഭാവത്തിൽപ്പെട്ട ആളുകൾ അവർ ഒരിക്കലും അവരുടെ സ്വഭാവം മാറുകയില്ല. അവർക്ക് ആ രീതിയിൽ ചിന്തിക്കാൻ അറിയില്ല. ഇപ്പം മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ ഇവരങ്ങനെയാണ് ബിൽറ്റ് ചെയ്തേക്കുന്നത്, അങ്ങനെയാണ്.
അതെ അതെ
അവരൊരിക്കലും മാറില്ല. അതുകൊണ്ട് നമ്മളാണ് ചിന്തിക്കേണ്ടത്, ഇവരേതു രൂപത്തിൽ വന്നാലും ഇവരുടെ ഉള്ളിലിരിപ്പ് ഇതാണ്. ഇത് മനസ്സിലാക്കി അവരുടെ സെക്കുലറിസത്തെയും അവരുടെ മതേതരത്വ മുഖത്തെയും അവരുടെ വികസന ആശയങ്ങളെയും അവരുടെ പുരോഗമന ആശയങ്ങളെയും എല്ലാത്തിനെയും ഈ രീതിയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി മുന്നോട്ട് പോകണം. അത് കാലങ്ങളായിട്ട് എത്ര കാലം കഴിഞ്ഞാലും ഇത് മാറില്ല. കഴിഞ്ഞ കാലത്തും ഇത് തന്നെയാണ് കാണിച്ചത്, ഇനിയും ഇത് തന്നെ കാണിക്കാൻ പോകുള്ളൂ. അതെങ്ങനെ കാണിച്ചാലും ഇത് തന്നെ ഇവരിനി കാണിക്കാനും പോകുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക, ഏത് രൂപത്തിൽ വന്നാലും ഇവരെ തിരിച്ചറിയുക.
ഓക്കെ, അത് വളരെ കറക്റ്റാണ്. ഇപ്പം റോബിൻ പറഞ്ഞതുപോലെ നമ്മൾ ഈ ആട്ടിൻ തോലിട്ട ചെന്നായ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ പി എഫ് ഐ ഒരു ചെന്നായാണെങ്കിൽ ആ ചെന്നായക്ക് മേൽ അണിഞ്ഞ ഒരു ആട്ടിൻതോലാണ് ഈ എസ് ഡി പി. അതാണിപ്പോൾ ഇ ഡി റെയ്ഡിലൂടെ തുറന്ന് കാണിക്കപ്പെട്ടിരിക്കുന്നത്. മറ്റൊരു പോയിന്റിലേക്ക് നമ്മൾ പോകുമ്പോൾ അരുൺ, ഈ എസ് ഡി പി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, അത് പി എഫ് ഐ ആണ്. അത് പിന്നിൽ നിന്ന് എസ് ഡി പി നിയന്ത്രിച്ചിരുന്നത്, അതിന് ഫണ്ടിങ് കൊടുത്തിരുന്നത്, അതിൻ്റെ സ്ഥാനാർത്ഥികളെ നിർണ്ണയിച്ചിരുന്നത്, എ ടു സെഡ് കാര്യങ്ങൾ പി എഫ് ഐ ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് S D P is equal to P F I എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടും പറയാൻ സാധിക്കും. പക്ഷേ ഇവർ പലപ്പോഴും ഈ ക്രൈസ്തവ സമുദായം മുന്നിൽ നിന്ന് നയിക്കുന്ന, പൊതുജനങ്ങളെ ബാധിക്കുന്ന പല വിഷയങ്ങളിലും അവർ മുന്നിൽ നിന്ന് നയിക്കുന്ന ചില സമരങ്ങൾ, ഈ ചില സമരങ്ങളിൽ നമുക്ക് ഇവരുടെ ഒരു ഇടപെടൽ കാണാറുണ്ട്. ഈ എസ് ഡി പി ഇടപെട്ടതിന് ശേഷം പിന്നീട് ആ സമരത്തിന് സംഭവിച്ച ഒരു രൂപമാറ്റം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിണിത ഫലം നാം കണ്ടതാണ്, ചരിത്രത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ നാം കണ്ടതാണ്. ഇപ്പോൾ കേരളത്തിന് പുറത്തേക്കൊക്കെ പോകുമ്പോൾ ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ക്രൈസ്തവ സമുദായത്തിൻ്റെ ആൾക്കാർ തന്നെ എസ് ഡി പിയുടെ കൊടിയും പിടിച്ചുകൊണ്ട് കേരളത്തിന് പുറത്ത് അവർക്ക് ഈ Social Democratic Party of India എന്ന് കേൾക്കുമ്പോൾ എന്തോ വലിയ ജനാധിപത്യ പാർട്ടിയാണ് എന്നറിഞ്ഞുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവരുടെ കൊടിയും പിടിച്ചുകൊണ്ട് ഈ സമുദായ ക്രൈസ്തവ സമുദായ നാമധാരികൾ തന്നെ ഇങ്ങനെ കൊടിയും പിടിച്ചുകൊണ്ട് വരുന്നൊരു സ്ഥിതിവിശേഷം. അത് വളരെ കൃത്യമായിട്ടുള്ളൊരു അജണ്ടയോട് കൂടിയുള്ളൊരു നീക്കമായിരുന്നില്ലേ? അത് ക്രൈസ്തവ സമുദായത്തോടുള്ള ഭയങ്കരമായിട്ടുള്ള പ്രേമം കൊണ്ടാണോ അവരെ അത്തരം സമരവേദികളിൽ നമുക്ക് കാണാൻ സാധിച്ചത്? അരുൺ,
ജോർജ്, ബൈബിളിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഫലങ്ങളിൽ നിന്നാണ് നിങ്ങൾ വൃക്ഷത്തെ തിരിച്ചറിയേണ്ടതെന്നുള്ളത്. പലപ്പോഴും ക്രൈസ്തവ സഭയ്ക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ നേതൃത്വങ്ങൾക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സ്ഥാപനങ്ങൾക്ക് അല്ലെങ്കിൽ ക്രൈസ്തവർ നടത്തുന്ന സമരങ്ങളിൽ പലപ്പോഴും ക്രൈസ്തവർക്ക് തെറ്റുപറ്റുന്നത് അവർ പലപ്പോഴും പേരുകൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ വാക്കുകൊണ്ടോ അല്ലെങ്കിൽ ഇവരുടെ ഒരു ചിരി കൊണ്ടോ ഒക്കെയാണ് ഇവർക്ക് ഇവരവരെ തിരിച്ചറിയാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും S D P I, Social Democratic Party of India, ഈ പേര് കേട്ടിട്ടാണോ ഇവരെ അംഗീകരിക്കേണ്ടത് അല്ലെങ്കിൽ ഇവരെ സമരവേദിയിലേക്ക് കയറ്റിക്കൊണ്ടുവരേണ്ടത്? അതല്ലെങ്കിൽ ഇവര് പുറമേ ചെയ്യുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണോ? കൃത്യമായിട്ട് അവർ പറയുന്നുണ്ട് ഞങ്ങളുടെ രണ്ട് മുഖങ്ങളുണ്ട്. അത് ലോകത്തെവിടെയും അങ്ങനെ തന്നെയാണ്. റോബിൻ സൂചിപ്പിച്ചതുപോലെ ഹമാസ് എന്തായിരുന്നു ചെയ്തത്? അവർക്കുണ്ട് ഒരു ചാരിറ്റിയുടെ മുഖമുണ്ട്, അവർക്കൊരു പൊളിറ്റിക്കൽ മുഖമുണ്ട്, അവർക്ക് ഈ പറഞ്ഞ ജിഹാദിന്റെ മുഖമുണ്ട്. ഹിസ്ബുള്ളയ്ക്കും ഇത് തന്നെയുണ്ട്. ഹിസ്ബുള്ള ലബനോനിൽ വളർന്നതും ഈ ചാരിറ്റിയുടെ മുഖവും ഈ പൊളിറ്റിക്കൽ മുഖവും എല്ലാം ചേർന്നിട്ടാണ്. അവരുടെ മുഖങ്ങൾ വെളിപ്പെടുന്നത് അവരുടെ സമയമാകുമ്പോൾ മാത്രമാണ്. അതുവരേക്കും അവർ പുറമേക്ക് ചാരിറ്റിയുടെയോ അല്ലെങ്കിൽ സോഷ്യൽ മുഖമായിട്ട് വരും. ഇപ്പോൾ പി എഫ് ഐ നിരോധിച്ചപ്പോൾ തന്നെ അവരുടെ സംഘടനകളുടെ പേരുകൾ കേട്ട് കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. National Confederation of Human Rights Organisation, All India Imam Council, Women's Front, Campus Front, ഇതെല്ലാം കേൾക്കുമ്പോൾ പലപ്പോഴും ഈ ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ ഈ പി എഫ് ഐ നിരോധിക്കുന്നതിന് മുമ്പ് പലപ്പോഴും പത്രങ്ങളിൽ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ വന്നിരുന്നതാണ് ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ പ്രതിഷേധിച്ചു. ഇത് കേൾക്കുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് അതാ മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം സമൂഹം മൊത്തത്തിൽ പ്രതിഷേധിച്ചു എന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതേപോലെ തന്നെയാണ് മറ്റ് ഇവരുടെ സംഘടനകളും. അപ്പോൾ ഇവർക്ക് കൃത്യമായൊരു തക്കിയുണ്ട്. ഇവരുടെ യഥാർത്ഥ മുഖം ഒരിക്കലും പുറത്ത് കാണരുത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ രൂപീകരിച്ച രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ഭരിക്കാൻ വേണ്ടി ഇവർ രൂപീകരിച്ച ഈ എസ് ഡി പിയുടെ മുഖവും ഇങ്ങനെ തന്നെ അവരാക്കി വെച്ചത്. ഇനി അതിൻ്റെ സംഘടനയുടെ നേതാക്കന്മാരെ നോക്ക്, അല്ലെങ്കിൽ അവരുടെ സംഘടനയുടെ പല സ്ഥാനമാനങ്ങളിലിരിക്കുന്നവരെ നോക്ക്. അതിൽ ഹിന്ദു നാമധാരികളുണ്ട്, ക്രിസ്ത്യൻ നാമധാരികളുണ്ട്. എന്തിന് ഇവർ ഈ കപട മതേതര മുഖം ഇവർ അണിയുന്നു എന്ന് തിരിച്ചറിയാൻ കഴിയാത്തവരല്ല ഇവിടെയുള്ളവരാരും. നമുക്കറിയാം, ഇതിൻ്റെ ഉള്ളിലത്തെ സംഘടനകളിലെ ക്രിസ്ത്യൻ നേതാവ് ആരാണെന്ന് നോക്കിയാൽ മതി.
ഏത് ക്രിസ്ത്യൻ നേതാവോ ഹിന്ദു നേതാവോ ആരായിക്കോട്ടെ, അവൻ നല്ലവനായാലും കള്ളനായാലും അവനും വളർച്ചയുടെ ചില ഘട്ടങ്ങളുണ്ട്. അവൻ എവിടെയൊക്കെയോ നേതാവായി നേതാവായി പിന്നീടാണ് അവൻ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ എന്തെങ്കിലുമൊക്കെ ഒരു നേതൃസ്ഥാനത്തേക്ക് വരുന്നത്. പക്ഷേ ഈ സംഘടനയുടെ നേതൃസ്ഥാനത്തിലിരിക്കുന്ന ഹിന്ദു ക്രിസ്ത്യൻ നേതാക്കളെ നോക്കുക, അവർ കൃത്യം പെയ്ഡ് നേതാക്കന്മാരാണ്. അവർക്കൊരു പാസ്റ്റ് ഹിസ്റ്ററി ഇല്ല. അതായത് എസ് ഡി പി ഐയുടെ മുഖം മതേതരമാക്കുന്നതിന് വേണ്ടിയിട്ട് അവരങ്ങനെ വെച്ചിരിക്കുന്നു. ഏതാനും പത്രസമ്മേളനങ്ങളിൽ ഇവരെ കാണാം. ഏതെങ്കിലും സമയത്ത് ഇവരുടെ സമൂഹം പ്രതിരോധത്തിലാകുന്ന സമയങ്ങളിൽ ഇവരുടെ പത്രസമ്മേളനങ്ങളിൽ മുൻപിൽ കാണുക ഈ നേതാക്കന്മാരാ. ഇവരാണ് വലിയ വായിൽ സംസാരിക്കുന്നത് കാണാൻ സാധിക്കുക. അപ്പോൾ ക്രൈസ്തവര് കൃത്യമായ ജാഗ്രത പുലർത്തേണ്ട കാലമാണ്. അറിഞ്ഞാണോ അറിയാതെയാണോ എന്ന് അറിഞ്ഞുകൂടാ. നമുക്കറിയാം, ഈ എസ് ഡി പി ഐയുടെ ഒരു പ്രതിഷേധത്തിൽ കന്യാസ്ത്രീകൾ വരെ അണിനിരുന്ന ഒരു അവസ്ഥ നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഈ ചതിയിൽ നമ്മൾ വന്ന് പെടുന്നത്? ബാംഗ്ലൂരിൽ നിന്നാണ് ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടത്. അതുപോലെ ഈ പോപ്പുലർ ഫ്രണ്ട് വിഴിഞ്ഞ സമരത്തിൽ അവരെ ഇടപെട്ട് അവിടുത്തെ സ്റ്റേജിൽ വന്നതിന് ശേഷം എന്ത് സംഭവിച്ചു? വിഴിഞ്ഞ സമരത്തിന് എന്ത് സംഭവിച്ചു? മുനമ്പത്തേക്ക് അവർ വരാൻ നോക്കി. അതായത് അവരുടെ ലക്ഷ്യം ക്രൈസ്തവരെ ഉദ്ധരിക്കലല്ല, ക്രൈസ്തവരെ നശിപ്പിക്കലാണ്. ഇത് തിരിച്ചറിയാൻ നേതൃത്വത്തിന് കഴിയുന്നില്ലെങ്കിൽ അത് ഏത് നേതൃത്വമായിക്കൊള്ളട്ടെ, അവർ അത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ ഈ രാജ്യദ്രോഹികളുടെ കൂടെ നമ്മളും എണ്ണപ്പെടും. ന്യായമായ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്യുന്നവര് അവരും ഈ രാജ്യദ്രോഹികളെന്ന് മുദ്ര കുത്തപ്പെടും. ഇനി എനിക്ക് പറയാനുള്ളത് നമ്മുടെ മുസ്ലിം സഹോദരങ്ങളോടാണ്. എന്തുകൊണ്ടാണ് അവർ നിശബ്ദത പുലർത്തുന്നത്? ഇവിടുത്തെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളടക്കം എന്തുകൊണ്ട് നിശബ്ദത പുലർത്തുന്നു? കഴിഞ്ഞ ദിവസം പി സി ജോർജ് ഒരു പോസ്റ്റ് ഇട്ടു. പി സി ജോർജിന് കൃത്യമായിട്ടറിയാം, ആ അറിവോടുകൂടി അദ്ദേഹം ഇട്ട ഒരു പോസ്റ്റാണ് എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തതിന് സ്വാഗതം ചെയ്തുകൊണ്ട് ഒരു വാക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇവരെല്ലാവരും പറയുന്നുണ്ട് എസ് ഡി പി ഐ തീവ്രവാദ സംഘടനയാണെന്ന് പറയുകയും ചെയ്യും, അതോടൊപ്പം തന്നെ എസ് ഡി പി ഐയുടെ എല്ലാ വോട്ട് വാങ്ങുകയും ചെയ്യും. പാലക്കാടും അത് സംഭവിച്ചു, കേരളത്തിലെ പല സ്ഥലങ്ങളിലും അത് കൃത്യമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുശേഷം അവർ പറയും എസ് ഡി പി ഐ ആയിട്ട് ഞങ്ങൾക്ക് കൂട്ടില്ല, എസ് ഡി പി ഐ അങ്ങനത്തെ സംഘടനയാണ്, ഇങ്ങനത്തെ സംഘടനയാണ്, എല്ലാം ഇവർ പറയും. എങ്കിൽ എസ് ഡി പി ഐയുടെ ദേശീയ അധ്യക്ഷനെ അറസ്റ്റ് ചെയ്തപ്പോൾ അവർക്ക് സ്വാഗതം പറഞ്ഞൂടെ? അല്ലെങ്കിൽ അവിടുത്തെ ഇ ഡി റെയ്ഡിനെ കുറിച്ചിട്ട് അവർക്ക് സംസാരിച്ചുകൂടെ? അവരെന്തേ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്? ഇത് തന്നെയാണ് മുസ്ലിം സമുദായത്തിലെ പലരും ഇപ്പോൾ പുലർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മനോഭാവം. ഒരിക്കലും തീവ്ര ആശയക്കാരെ സപ്പോർട്ട് ചെയ്യുന്നത് ആ സമുദായത്തിന് നന്നല്ല. അതിപ്പോൾ ലോകത്ത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പല യൂറോപ്യൻ രാജ്യങ്ങളിലും അവരെല്ലാവരും എത്ര സമാധാനത്തോടുകൂടി ജീവിച്ചിരുന്ന രാജ്യങ്ങളാണ്. അവിടെ ന്യൂനപക്ഷമായിരുന്നെങ്കിലും അവിടുത്തെ മുസ്ലിം സമൂഹം ആ രാജ്യങ്ങളുമായിട്ട് ഇടകലർന്ന് അവരുടെ സംസ്കാരമായിട്ട് ഇടപഴകി ജീവിച്ചിരുന്നവരാ. ശേഷം ഈ തീവ്രവാദികളായ അഭയാർത്ഥികൾ അവിടെ തനി സ്വഭാവം എടുത്തോടുകൂടി അവിടെയുള്ള എല്ലാവരും അപകടത്തിലായി, എല്ലാ മുസ്ലിമുകളും അപകടത്തിലായി. ഇത് തന്നെയാണ് ഇവിടെയും നിശബ്ദത പുലർത്തിയാ വരാൻ പോകുന്നത്. തങ്ങളുടെ ഉള്ളിലെ പുഴുക്കുത്തുകളെ ഒരു കാരണവശാലും സംരക്ഷിക്കരുത്. അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, അവരെ പുറത്തേക്ക് തള്ളണം, തങ്ങളുടെ കൂട്ടത്തിൽ നിർത്തരുത്. നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അവരെ ചാരി നിൽക്കുന്നവരും സംശയിക്കപ്പെടും. അവരും ഇവരുടെ അതേ ആശയം തന്നെയാണ് പേറുന്നതെന്ന് സമൂഹത്തിന് മനസ്സിലാകും. പലപ്പോഴും എസ് ഡി പി ഐയുടെയും പി എഫ് ഐയുടെയും ഒക്കെ ഫണ്ട് വരുന്നത് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നാണെന്ന് പറയുന്നു. ഈ പി എഫ് ഐയുടെ ഒക്കെ സമ്മേളനത്തിന് രണ്ട് ലക്ഷം പേരൊക്കെയാണ് ഓരോ സമ്മേളനങ്ങളിൽ വന്നിരുന്ന ജനസംഖ്യ. അതായത് ഇവരുടെ നേതൃസ്ഥാനങ്ങളിലുള്ളവർ മാത്രമാണ് അറസ്റ്റിലായിരിക്കുന്നത്. പക്ഷേ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരുടെ ചിന്താഗതികളെ സപ്പോർട്ട് ചെയ്യുന്ന, ഇവരുടെ തീവ്രവാദത്തെ സപ്പോർട്ട് ചെയ്യുന്നവർ അതൊരു വലിയൊരു ജനസമൂഹമാണ്. ആ സമൂഹത്തിന്റെ ഫണ്ടാണ് ഇവിടെ വരുന്നത്. ഗൾഫ് രാജ്യങ്ങളിലായിക്കോട്ടെ, അവിടുന്ന് ഒഴുകുന്ന ഫണ്ട് മുഴുവൻ എസ് ഡി പി ഐ പ്രവർത്തകരുടെ അല്ല, മുസ്ലിം സമൂഹത്തിലെ പലരുടെയും ഫണ്ട് അവിടെ വരുന്നുണ്ട്. ഇതര മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള ഫണ്ട് ഇവിടെ വരുന്നുണ്ട്. ഈ ഫണ്ടെല്ലാം കാണുമ്പോൾ ഒരു കാര്യം ഉറപ്പിക്കാം, എസ് ഡി പി ഐ ഒറ്റയ്ക്കല്ല, പി എഫ് ഐ ഒറ്റയ്ക്കല്ല, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വലിയൊരു സമൂഹം ഈ കേരളത്തിലുണ്ട്, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ കേരളം പോവുകയാണെങ്കിൽ ഇവിടെയുള്ള മുസ്ലിം സമൂഹത്തിന് തന്നെ അതൊരു ഭീഷണിയായിട്ട് മാറും. അമേരിക്കയിലെ തീവ്രവാദ മനസ്സുള്ളവരെ കണ്ടുപിടിക്കാൻ ട്രംപ് ഒറ്റ കാര്യം ചെയ്തോളൂ, ഹമാസിനെ അനുകൂലിക്കുന്നവരാണോ അല്ലേ എന്ന് മാത്രമേ നോക്കിയുള്ളൂ. ഹമാസ് എന്ന തീവ്രവാദ സംഘടനയെ, ഹമാസിന്റെ ലക്ഷ്യങ്ങളെ അനുകൂലിക്കുന്നവരെല്ലാം തീവ്രവാദികളാണ് എന്ന ഒറ്റ സ്റ്റാൻഡാണ് ട്രംപ് എടുത്തത്. ഇതേ സ്റ്റാൻഡ് തന്നെ നമ്മുടെ നാട്ടിലെടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ നാടിന്റെ അവസ്ഥ? അപ്പോഴാണ് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലെ ഭീകരരുടെ എണ്ണം അല്ലെങ്കിൽ ഭീകര മനസ്സുള്ളവരുടെ എണ്ണം നമുക്ക് കൃത്യമായിട്ട് ലഭിക്കുക.
അത് കറക്റ്റാണ്. ഇപ്പം അരുൺ പറഞ്ഞതുപോലെ നമ്മുടെ നാട്ടിൽ നല്ലവരായിട്ടുള്ള മുസ്ലിം സഹോദരന്മാരുണ്ട്, മതേതര കാഴ്ചപ്പാടുള്ള മുസ്ലിം സഹോദരന്മാരുണ്ട്. അരുൺ പറഞ്ഞ വളരെ പ്രസക്തമായിട്ടുള്ളൊരു പോയിന്റാണ്. ഈ മുസ്ലിം സമുദായത്തിൻ്റെ തന്നെ പേരിന് ഒരു ഒരു കളങ്കം വരുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഒക്കെ പുലർത്തി പോരുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇ ഡി റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്, ഇന്ത്യയിൽ അവർ ഈ ഫണ്ടിങ്ങിന് വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്തൊരു ടാറ്റിക്സാണ് ഈ റമദാൻ കളക്ഷൻ എന്നൊക്കെ പറഞ്ഞ്. നമുക്കറിയാം, മുസ്ലിം സമൂഹത്തിൻ്റെ അവരുടെ ഒരു അവർ വളരെ പരിപാവനമായിട്ട് ആഘോഷിക്കുന്ന ഒരു പെരുന്നാളാണ് ഈ റമദാൻ. അതിൻ്റെ പേരിൽ ഫണ്ടിങ് നടത്തി അത് രാജ്യദ്രോഹപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നു. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ അവർ ചെയ്യുന്നത് സമുദായത്തിൻ്റെ പേര് തന്നെ കളങ്കപ്പെടുത്തുക എന്നൊരു കാര്യമാണ്. നമ്മൾ ഒരു വേറൊരു തരത്തിൽ പറയുകയാണെങ്കിൽ ആ സമുദായത്തിൻ്റെ തന്നെ പ്രഖ്യാപിത ശത്രുക്കൾ തന്നെയാണ് ഈ പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പിയും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഈ ചർച്ച സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ മൂവാറ്റുപുഴ അഷറഫ് മൗലവി എന്ന് പറയുന്ന വ്യക്തി ഇട്ടൊരു ഒരു ഫേസ്ബുക്ക് പോസ്റ്റുണ്ട്. നമുക്കത് വായിക്കുമ്പോൾ ഒരു തമാശ, ഒരു ചിരി വരും. അരുൺ പറഞ്ഞ ഒരു പോയിന്റ് അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ആദ്യത്തെ ഒരു ലൈനിലുണ്ട്. ഈ ഇ ഡി റെയ്ഡിനെതിരെ അദ്ദേഹം പ്രതിഷേധിച്ചിട്ടിരിക്കുന്ന ഒരു പോസ്റ്റാണ്. മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഇല്ലാത്ത ഇന്ത്യ സ്വപ്നം കണ്ട് നൂറ് കൊല്ലമായി ലക്ഷങ്ങളെ കൊന്നൊടുക്കിയ ഫാഷിസ്റ്റ് പരിവാർ. ഈ ഇവർ കൊള്ളരുതായ്മ കാണിച്ചതിൻ്റെ പേരിൽ എന്തിനാണ് ഇതിനകത്ത് ക്രിസ്ത്യാനികളെ കൂട്ടിക്കെട്ടുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റത്തെ ഒരു സെൻറ്റൻസാണ്, നിങ്ങൾ തോൽക്കുകയും ഭരണഘടന ജയിക്കുകയും ചെയ്യുന്ന നാൾ വരെ ഈ പോരാട്ടം തുടരും, ഒന്നെങ്കിൽ ജയം അല്ലെങ്കിൽ ജയിൽ. അപ്പോൾ മൂവാറ്റുപുഴ അഷറഫ് മൗലവിക്ക് കൃത്യമായിട്ടും മനസ്സിലായി ഇനി തുടർന്നുള്ള നാളുകൾ ജയിലിൽ തന്നെയാണെന്നുള്ള കാര്യം കൃത്യമായിട്ടും മനസ്സിലായി. എനിക്കതിനകത്ത് ചിരി വരുന്നൊരു കാര്യമാണ്, ഈ ഭരണഘടന എങ്ങനെയാണ് ഇവർ ജയിപ്പിക്കാൻ ശ്രമിക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. ഈ ഹവാല മാർഗത്തിലൂടെ രാജ്യത്തേക്ക് ഫണ്ടിങ് നടത്തി രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യുന്നതാണോ ഈ ഭരണഘടനയെ ഇവർ ജയിപ്പിക്കുക എന്ന വാക്കിലൂടെ ഇവർ ഉദ്ദേശിക്കുന്നത്? അല്ലെങ്കിൽ ഇവിടെ ഒരു ശരീഅത്ത് നിയമം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു ജിഹാദ് പല മാർഗങ്ങളിലൂടെ നടത്താൻ ശ്രമിക്കുന്നതാണോ അവരുടെ പ്രഖ്യാപിത ലക്ഷ്യങ്ങളിൽ പറയുന്നത് പോലെ? അതാണ് ഇവർ ഭരണഘടനയെ ജയിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം അവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാണ്. ഒപ്പം തന്നെ നമ്മളെ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്, ഈ ഒരു പോസ്റ്റിന് ലഭിക്കുന്ന ഒരു പിന്തുണ. അത് ചില മതപരമായിട്ടുള്ള ചില വാചകങ്ങളൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ആ പോസ്റ്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രവണത. അത് തന്നെയാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഇക്കൂട്ടർ തന്നെയാണ് മുസ്ലിം സമുദായത്തിൻ്റെ ഒരു ശത്രുക്കൾ എന്ന് നമുക്ക് കൃത്യമായിട്ടും പറയാൻ സാധിക്കും. ഈ സമുദായത്തിന് ദോഷപ്പേരുണ്ടാക്കുന്നത് ഈ പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘടനകളാണ്. അപ്പോൾ അവരെ തീർച്ചയായിട്ടും ആ സമുദായം ഒറ്റപ്പെടുത്തും.
തള്ളിപ്പറയും എന്ന് തന്നെ നമുക്ക് കൃത്യമായും ആ ഒരു നിലപാടിലേക്ക് ആ സമുദായത്തിലെ എല്ലാവരും വരണം എന്നൊരു കാര്യം കൂടി നമ്മൾ പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ വളരെ വ്യക്തമാണ് അല്ലേ, ഈ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ പ്രധാനമന്ത്രിയാകാനും ആഭ്യന്തരമന്ത്രിയാകാനും ഒക്കെ കച്ചകെട്ടി ഇറങ്ങിയിരുന്നവർ ഇപ്പോൾ ജയിലിനുള്ളിൽ തന്നെയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ നമ്മുടെ കേന്ദ്രം ഭരിക്കുന്ന ആ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ആർജവത്വം, ആ ഒരു ഇച്ഛാശക്തി നമ്മൾ കൃത്യമായും എടുത്തു പറയേണ്ടത്. ഒരു പക്ഷേ മറ്റൊരു ഒരു ഭരണകൂടമാണ് അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയാണ് അല്ലെങ്കിൽ അവിടെ ഭരിക്കുന്നതെങ്കിൽ ഈ തീവ്രവാദത്തിനെതിരെ ഇത്രത്തോളം ഇച്ഛാശക്തിയുള്ള ഒരു നിലപാട് സ്വീകരിക്കുമോ എന്ന് നമുക്കറിയത്തില്ല. ആ ഒരു വിഷയത്തിൽ നമ്മൾ തീർച്ചയായിട്ടും കേന്ദ്ര സർക്കാരിനെ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഈ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്തതിൻ്റെ പേരിൽ നമ്മുടെ ഭരണകൂടം നിരോധിച്ച പോപ്പുലർ ഫ്രണ്ട് എന്ന ഭീകര സംഘടന, അതിൻ്റെ പൊളിറ്റിക്കൽ മുഖമായ എസ് ഡി പി, അതിൻ്റെ ദേശീയ അധ്യക്ഷൻ ഫൈസിയെ, എം കെ ഫൈസിയെ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് വളരെ ഞെട്ടിക്കുന്ന, ഞെട്ടൽ ഉളവാക്കുന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ആർജവത്വമുള്ള ഒരു നിലപാടാണ്, നടപടിയാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ മറ്റൊരു കാര്യം കൂടി ഈ ഒരു വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും ഈ ഒരു സംഘടനകളെ നിരോധിക്കുന്നതിലൂടെ ഈ രാജ്യത്തിൽ നിന്നും തീവ്രവാദപരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഒരു പരിധിവരെ തടയിടാൻ സാധിക്കും. പക്ഷേ ആത്യന്തികമായിട്ടും ഈ നമ്മുടെ രാജ്യത്ത് നിന്നും ഭീകരതയെ ഇല്ലായ്മ ചെയ്യണമെങ്കിൽ ഇത്തരം സംഘടനകൾക്ക് ജന്മം കൊടുക്കുന്ന തീവ്രവാദപരമായിട്ടുള്ള ആശയങ്ങളെ സമൂഹത്തിൽ നിന്നും വേരോടെ പിഴുതെറിയാനുള്ള നടപടികൾ തീർച്ചയായിട്ടും ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ രാജ്യത്തെ ദ്രോഹിക്കുന്ന, ഈ രാജ്യത്ത് ഭീകരപ്രവർത്തനങ്ങൾ നടത്തുവാൻ അതിന് ചെല്ലും ചെലവും കൊടുത്ത് സംഘടനകളെ വളർത്തുന്ന പ്രസ്ഥാനങ്ങളുടെ വോട്ട് വേണ്ട, അവരുമായി യാതൊരു സന്ധിക്കും തയ്യാറല്ല എന്ന ഉറച്ച നിലപാടെടുക്കുവാൻ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്ക് തീർച്ചയായിട്ടും സാധിക്കണം. നമ്മുടെ മാതൃരാജ്യത്ത് നിന്ന് ഭീകരതയെ ഇല്ലായ്മ ചെയ്യുവാനുള്ള ഇനിയും കൂടുതൽ കൂടുതൽ നടപടികൾ നമ്മുടെ ഭരണകൂടങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകട്ടെ. അത്തരം നടപടികൾക്ക് രാഷ്ട്രീയം നോക്കാതെ വലിയ രീതിയിലുള്ള പിന്തുണ നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണകൂടത്തിന് പല രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തുനിന്ന്, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകട്ടെ എന്ന നിലപാട് അറിയിച്ചുകൊണ്ട് മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.